എങ്ങും കൂട്ടനിലവിളികൾ മാത്രം കേൾക്കാം. എന്താണ് സംഭവിക്കുന്നതെന്ന് ആദ്യം പലർക്കും മനസ്സിലായത് പോലുമില്ല. കെട്ടിടങ്ങൾക്കൊരിളക്കം. പിന്നെയാണ് മനസ്സിലായത് ഭൂമി കുലുങ്ങുകയാണെന്ന്. നിലവിൽ ഭൂചലനത്തിൽ മരിച്ചവരുടെ എണ്ണം ആയിരത്തി അറുന്നൂറും കടന്നിരിക്കുകയാണ്. മ്യാൻമറിലെ ഭൂചലന ചിത്രം ഞെട്ടിക്കുന്നതാണ്. ജനം പരിഭ്രാന്തരായി പുറത്തേക്കോടുന്നു. എസ്കലേറ്ററിലെ മുകളിലേക്കുള്ള പടിയിലൂടെ താഴേക്കിറങ്ങാൻ ശ്രമിച്ചവർ തടഞ്ഞു വീഴുന്നു. ചിലർ ജനൽ വഴി പുറത്തേക്ക് ചാടി. ആളുകൾ അലറി വിളിച്ചോടുന്നതായിരുന്നു പുറത്തെയും കാഴ്ച. ഭയാനകമായ ഭൂമികുലുക്കം നാല് മിനിറ്റോളമാണ് നീണ്ടത്. അതിനിടയിൽ ധാരാളം ആളുകൾ കെട്ടിടങ്ങൾക്കുള്ളിൽ നിന്ന് പുറത്തേക്കെത്തി. കൺമുന്നിൽ നിന്ന് ചരിഞ്ഞു വീഴുന്ന ബഹുനില കെട്ടിടങ്ങൾ കണ്ടവർ അന്താളിച്ചു. പല കെട്ടിടങ്ങൾക്ക് മുകളിലെയും ടാങ്ക് തകർന്ന് വെള്ളവും പരന്നൊഴുകുന്നുണ്ടായിരുന്നു. ആദ്യത്തെ അങ്കലാപ്പിനു ശേഷമാണ് എല്ലാവരും യാഥാർത്ഥ്യബോധം വീണ്ടെടുക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിനെത്തിയ സൈനികർക്കൊപ്പം ജനങ്ങളും പങ്കുചേർന്നു. തുടർചലനങ്ങൾ ആശങ്ക സൃഷ്ടിച്ചതിനാൽ കരുതലോടെയായിരുന്നു നീക്കങ്ങൾ. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ എത്ര പേർ കുടുങ്ങിക്കിടക്കുന്നെന്നതിന് ഒരു വ്യക്തതയുമില്ലായിരുന്നു. myanmar തലസ്ഥാനമായ നയ്പിഡാവ് ഉൾപ്പെടെ ആറ് മേഖലകളിൽ സൈനിക ഭരണകൂടം ദുരന്തകാല അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സൈനിക ഭരണകൂടത്തിന്റെ ഇരുമ്പ് ചട്ടക്കൂടിൽ നിന്ന് വിവരങ്ങൾ അധികം പുറത്തു വരുന്നില്ല. മണിക്കൂറുകൾ കഴിഞ്ഞ് വിദേശ മാധ്യമങ്ങൾ ഉൾപ്പെടെ സ്ഥലത്തെത്തി വിവരം തേടിയപ്പോഴും ആളുകൾ പറയാൻ മടിക്കുകയാണ്. പേര് വെളിപ്പെടുത്തരുതെന്ന മുഖവുരയോടെയാണ് പലരും ദുരന്തത്തിന്റെ വിവരങ്ങൾ പങ്കുവച്ചത്. തകർന്ന കെട്ടിടങ്ങൾ കാണുമ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിന്റെ എത്രയോ ഇരട്ടി ആളുകൾ മരിച്ചിട്ടുണ്ടാകുമെന്നും തോന്നും. നിലവിൽ ദുരന്തഭൂമിയിലേക്ക് രാജ്യങ്ങളും സംഘടനകളും സഹായവുമായി എത്തിത്തുടങ്ങിയിട്ടുണ്ട്. മെഡിക്കൽ സംവിധാനങ്ങളുമായി ഇന്ത്യയുടെ ഓപ്പറേഷൻ ബ്രഹ്മയും മ്യാൻമറിലെത്തി.